ജാതിയും മതവും എന്തെന്നറിയാത്ത ഒത്തൊരുമയോടുകൂടി സ്നേഹിച്ച് സഹകരിച്ചു പോകുന്ന പുതുതലമുറയ്ക്ക് വേടന്റെ പാട്ടുകൾ ഭൂകമ്പം സൃഷ്ടിക്കുമോ? ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ഒരു പോസ്റ്റാണ്. ഞാൻ വേടന്റെ വലിയൊരു ആരാധകനാണ്. ഞാൻ അദ്ദേഹത്തിനെ നന്നായി ഫോളോ ചെയ്യുന്നതാണ്. ഒരുപാട് പാട്ടുകൾ ഞാൻ കേൾക്കാറുണ്ട് ഡെയിലി. അതുപോലെ തന്നെ അദ്ദേഹം പാസ് ചെയ്യുന്ന മെസ്സേജും കാര്യങ്ങളുമൊക്കെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അതിനെ ഒരു വിധത്തിൽ സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. പക്ഷേ ഈ ഒരു പോസ്റ്റിന് ശേഷം ഞാൻ കുറച്ചൊന്ന് ചിന്തിക്കുകയാണ്. ശരിയാണ്, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, പുതുതലമുറ ഇതൊന്നും അവെയർ അല്ലാതെ അവർ ടെക്നോളജി അല്ല, അവർ കുറച്ച് നാളുകൾ ആയിട്ട് തന്നെ അവർ ആൻഡ്രോയിഡ് ഫോണിൽ യൂസ്ഡ് ആയിട്ട് അവരുടെ ടെക്നോളജിയും അവരുടെ ഒരു ലോകം വേറെയാണ്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അവരുടെ മനസ്സിലേക്ക് ഇങ്ങനത്തെ തോട്ട്സ് വരുവാണ്. അതായത് നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഡിസ്ക്രിമിനേഷനുകൾ ഉണ്ടെന്നും ഇത് പല കമ്മ്യൂണിറ്റീസിനെതിരാണെന്നും ഒക്കെ വരുമ്പോൾ ഇങ്ങനെ സഹകരിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഉള്ള ഒരു സൊസൈറ്റിയിൽ നിന്നും വരുന്ന ഒരാൾക്ക് ഇത് പെട്ടെന്നൊരു തോട്ടാണല്ലേ. അപ്പോൾ നാളെ പെട്ടെന്ന് ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പം പെട്ടെന്നൊന്ന് ചിന്തിക്കാൻ ഒരു ഇടയാണ്. അത് കാരണമാണോ ഇയാൾ എന്നോട് ഇങ്ങനെ പെരുമാറിയത് എന്ന് ചിന്തിച്ചാൽ അത് തെറ്റായിട്ടാണെങ്കിൽ അത് വളരെ മോശമായിട്ടൊരു കാര്യമാണ്. അത് വളരെ മോശമായിട്ടൊരു മെസ്സേജായി പോവും നമ്മൾ ഇൻഹെറിറ്റ് ചെയ്തത്. അതാണ് ആ പോസ്റ്റിൽ പറയുന്നതും. ഇങ്ങനെ ഒക്കെ കുഴപ്പങ്ങളില്ലാതെ പോകുന്ന ഒരു സമൂഹത്തിൽ ഇങ്ങനത്തെ പാട്ടുകളും ഇങ്ങനത്തെ ഐഡിയാസും വരുമ്പോഴത്തേനും, കാരണം ഒരുപാട് എവോൾവായി. നമ്മുടെ കേരള ചരിത്രം എടുത്തു നോക്കിയാൽ തന്നെ ഒരുപാട് റിഫർമേഷൻ നടന്നിരിക്കുന്നു. ഈ സ്വാതന്ത്ര്യം അതിന് ശേഷവും ഇപ്പോഴും പലരും പല സംഘടനകളും ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നു. പക്ഷേ ഇതൊന്നും ഇല്ലാതെ പ്രശ്നങ്ങളില്ലാതെ പോകുന്ന ഒരു സമൂഹത്തിൽ ഇതൊരു എന്താ പറയുന്നത് ഒരു കരടായി വന്നു കഴിഞ്ഞാൽ അത് വളരും.